നമസ്കാരം. വന്യമൃഗങ്ങളുടെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതലും വൈറലായി മാറാറുള്ളത്. ഓരോ ദിവസവും പലതരത്തിൽ മനുഷ്യരെ അമ്പരപ്പിക്കുന്ന ഇത്തരം വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്, അല്ലേ? എന്നാൽ ഇപ്പോൾ ഇതാ പറന്നു പോകുന്ന ഒരു ഡ്രോൺ ചാടിക്കടിച്ചെടുക്കുന്ന ഒരു മുതലയുടെ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഡ്രോൺ കടിച്ചെടുത്തതിനേക്കാൾ കാഴ്ചക്കാരെ അമ്പരപ്പിച്ചത് മുതലയുടെ വായിലിരുന്ന് ഡ്രോണിന്റെ ബാറ്ററി പൊട്ടിത്തെറിച്ചതായിരുന്നു. ഡ്രോണുകളെയും അവയുടെ സാങ്കേതികതയും കുറിച്ച് വിവരിക്കുന്ന ഇൻസ്റ്റഗ്രാം പേജായ ഡ്രോൺ ഷാക്കിലൂടെയാണ് വീഡിയോ പങ്കുവെക്കപ്പെട്ടത്. 62 ലക്ഷം പേരാണ് വീഡിയോ ഇതിനകം കണ്ടത്. വീഡിയോയിൽ സംഭവത്തിന് ദൃക്സാക്ഷികളായവർ മുതലയെ ജോർജ് എന്ന് വിളിക്കുന്നത് കേൾക്കാം. ഒരു സ്ത്രീ ജോർജ് അത് കഴിക്കരുതെന്ന് മുതലയോട് വിളിച്ചു പറയുന്നുണ്ടെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ മുതല ഡ്രോൺ കടിച്ചു പൊട്ടിക്കാൻ ശ്രമിക്കുന്നു. ഇതിനിടെ ഡ്രോണിന്റെ ലിഥിയം അയൺ ബാറ്ററി പൊട്ടിത്തെറിക്കുകയും വലിയ തോതിലുള്ള പുക പുറത്തു വരികയും ചെയ്യുന്നത് കാണാം. ഈ സമയം മുതല ഒരു നിമിഷത്തേക്ക് വെള്ളത്തിൽ മുങ്ങുന്നു. വീണ്ടും പൊങ്ങി വന്ന് ഡ്രോൺ കടിച്ച് പൊട്ടിക്കാൻ ശ്രമിക്കുന്നു. ഡ്രോണുകളും മറ്റ് മനുഷ്യനിർമ്മിത വസ്തുക്കളും വന്യമൃഗങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തുന്നതിനെ കുറിച്ച് നിരവധി പേർ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. വന്യമൃഗങ്ങൾക്ക് ഡ്രോണുകളുടെ ശബ്ദം അലോസരം സൃഷ്ടിക്കുകയും അവയെ പരിഭ്രാന്തരാക്കുകയും ചെയ്യുന്നത് കൊണ്ട് മൃഗങ്ങൾക്ക് വളരെ അടുത്ത് ഡ്രോണുകൾ പറന്നുയരുന്നത് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകാറുണ്ട്. എന്നാൽ വീഡിയോയിൽ മുതലയുടെ തലയുടെ മുകൾ ഭാഗത്തുകൂടി ഡ്രോൺ പറത്തുന്നതും ഇതിൽ അസ്വസ്ഥനാകുന്ന മുതലയും കാണാം. ലിഥിയം അയൺ ബാറ്ററികൾ പൊട്ടിത്തെറിക്കുമ്പോൾ പുറന്തള്ളപ്പെടുന്ന വിഷവാതകങ്ങൾ മൃഗങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. എന്നാൽ ജോർജിന് പിന്നീട് എന്ത് സംഭവിച്ചുവെന്ന് വീഡിയോയിൽ സൂചനയില്ല. നിരവധി പേർ വീഡിയോ കണ്ട് ഡ്രോണുകൾക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ ആവശ്യമാണെന്ന് എഴുതി. ഏറെ പേർ ജോർജിന്റെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയും രേഖപ്പെടുത്തി. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായിരിക്കുകയാണ് ഈ വീഡിയോ. Web desk Tatwamayi TV.